VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പെൺകുട്ടികൾക്കായി നിർമ്മിച്ച ഫിറ്റ്നസ് പാർക്ക് ഉദ്ഘാടനം, SSLC പരീക്ഷയിൽ വിജയികളായ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങ് എന്നിവ സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഇ സുനിൽകുമാറിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 5 ലക്ഷം രൂപ ചിലവിലാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പെൺകുട്ടികൾക്കായുള്ള ഫിറ്റ്നസ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തവണ SSLC പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള അനുമോദനവും സ്കൂളിൽ നടന്നു.
ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ഒരു ഓപ്പൺ ജിമ്മ്, സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു പേര് വനിതാ ഓപ്പൺ ജിം എന്നാണെങ്കിൽ പോലും അതിൽ മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 2 വർഷക്കാലമായിട്ട് ഇത്തരത്തിലുള്ള ഒട്ടനവധി പദ്ധതികൾ ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു മേഖലയിലേക്ക് കടക്കാൻ കാരണം ഞങ്ങളിതിൻ്റെ ക്യാപ്ഷൻ തന്നെ കൊടുത്തതെന്ന് വെച്ചാൽ പിന്നെ ലഹരിക്കെതിരെ സുസ്ഥിര വ്യായാമം എന്നുള്ളൊരു ക്യാപ്ഷനാണ്. കാരണം ഇന്നത്തെ ഒരു കാലം എന്ന് പറയുന്നത് പുതിയ തലമുറ, ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിലും വലിയവരായാലും ആരാണെന്നുണ്ടെങ്കിലും ഏറ്റവും വലിയ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇപ്പോൾ സത്യത്തിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി സുലൈഖ, കുരിക്കൽ അഷ്റഫ്, ഇ സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Suneer, V Majeed, Sankaran Korambayil, PTA president M K Kunhimuhammad, SMC chairman A T Ummer master, PTA vice president Ashraf Pilakkal, SMC vice chairman Zakir Poduvanni, പ്രധാനാധ്യാപകൻ E M Unnikrishnan, മുൻ പ്രധാനാധ്യാപകൻ ഇബ്രാഹിം, സ്റ്റാഫ് സെക്രട്ടറി ടി എസ് ഡാനിഷ്, കെ മനോജ് എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.